കിടപ്പ് രോഗിയുടെ 3 വർഷത്തെ പെൻഷൻ തുകയായ 2,40,000 രൂപ തട്ടിയെടുത്ത് ബാങ്ക് ജീവനക്കാരിയുടെ ക്രൂരത. കൊല്ലം കൊട്ടാരക്കരയിലാണ് സംഭവം. പുലമൺ സ്വദേശിയായ വയോധികയുടെ പേരിൽ ദേശസാൽകൃത ബാങ്കിലുള്ള സേവിങ്സ് അക്കൗണ്ടിൽ നിന്നാണ് 2021 മുതൽ 2024 മാർച്ച് വരെയുള്ള കാലഘട്ടത്തിൽ 28 തവണകളിലായി ബാങ്കിലെ താൽക്കാലിക ജീവനക്കാരി കൊട്ടാരക്കര പുലമൺ ഇടക്കുന്നിൽ 35 വയസ്സുള്ള രജനി 2,40,000 രൂപ തട്ടിയെടുത്തത്. കശുവണ്ടി വികസന കോർപ്പറേഷനിൽ നിന്ന് പ്രതിമാസം അനുവദിക്കുന്ന പെൻഷൻ തുകയാണ് പ്രതി തട്ടിയെടുത്തത്. വയോധികയുടെ തന്നെ പേരിൽ വ്യാജ വിരലടയാളം പതിച്ചായിരുന്നു ഈ വൻ തട്ടിപ്പ് നടത്തിയത്. ഏറെ വർഷങ്ങളായി ബാങ്കിൽ താൽക്കാലിക ജീവനക്കാരിയായി തുടരുന്ന രജനി ചുരുങ്ങിയ കാലയളവിനുള്ളിൽ എല്ലാവരുടെയും വിശ്വാസ്യതയും നേടിയിരുന്നു. ബന്ധുവാണ് വയോധികയെന്നും പുറത്ത് വാഹനത്തിൽ ഇരിപ്പുണ്ടെന്ന് അധികൃതരെ വിശ്വസിപ്പിച്ചുമായിരുന്നു തട്ടിപ്പ് നടത്തിയിരുന്നത്. എല്ലാ മാസവും വിരലടയാളം പതിപ്പിക്കാനെന്ന പേരിൽ പണം പിൻവലിക്കൽ ഫോം കൊണ്ടുപോയി സ്വന്തം വിരലടയാളം പതിപ്പിച്ചായിരുന്നു പണം മാറ്റിയിരുന്നത്. അടുത്തിടെ വയോധികയുടെ ബന്ധു ബാങ്ക് അക്കൗണ്ട് പരിശോധിച്ചപ്പോഴാണ് വമ്പൻ ചതി പുറത്തു വന്നത്. Malayalam television, കൊല്ലം.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി GI ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.